എൻ്റെ പേര് ലിജി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ പോട്ട ഇടവകാംഗമാണ്. ഞാൻ നാല് മാസം മുന്നേ ഇവിടെ ഒരു ഏകദിനത്തിന് വന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു മൈഗ്രെയിൻ ഉള്ളവർ പ്രാർത്ഥിക്കാനായിട്ട്. അത് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഇരുപത്തൊന്ന് വർഷമായിട്ട് എനിക്ക് മൈഗ്രെയിൻ ആയിരുന്നു, അതികഠിനമായ മൈഗ്രെയിൻ. അതെനിക്ക് പൂർണ്ണമായിട്ട് ഇപ്പോൾ നാല് നാല് നാലര മാസമായിട്ട് എനിക്കിപ്പോൾ മൈഗ്രെയിൻ വന്നിട്ടില്ല.
ഇത് കണ്ടില്ല, അന്ന് വന്നപ്പോൾ പറഞ്ഞു മൈഗ്രെയിൻ തലവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഈ മകള് നന്നായി പ്രാർത്ഥിച്ചു. ഇരുപത്തൊന്ന് വർഷമായിട്ടുള്ള തലവേദനയാണ് മാറിക്കിട്ടിയത്. ഇപ്പം എത്ര മാസമായി? നാല് മാസം കഴിഞ്ഞു. പിന്നെ ആ തലവേദന ഉണ്ടായിട്ടില്ല. ഒത്തിരി വലിയ സൗഖ്യം മോൾക്ക്
രണ്ടാമത്തെ സൗഖ്യം, എനിക്ക് മുട്ടിന് താഴെ ഭയങ്കര ചൊറിച്ചിലും അവിടെ കറുത്ത പാടുമായിരുന്നു. അന്ന് വന്നപ്പോൾ തന്നെ ഞാനിവിടുന്ന് ഒലിവ് ഓയിൽ മേടിച്ചിട്ട് പോയി. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് പരട്ടിയതിൻ്റെ ഫലമായിട്ട് രണ്ട് ദിവസത്തിന് ശേഷം അത് പൂർണ്ണമായി മാറി. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥത ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
മാറി, ഉണ്ടായിട്ടില്ല.
മൂന്നാമത്തേത്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിന് മൂത്രത്തിൽ കല്ലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടന് മൂത്രത്തിൽ കല്ലുണ്ട്, ഭയങ്കര വേദന, നിവർന്ന് നിൽക്കാൻ പോലും പറ്റണില്ല, മൂന്ന് വേദനയുടെ ഇഞ്ചക്ഷൻ എടുത്തിട്ടും ഒട്ടും വേദന കുറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹിന്ദുക്കളാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് വിശ്വാസമുണ്ടോ? ഞാനൊരു തേൻ തന്നാൽ നീ കുടിക്കുമോ? അവൻ കുടിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും. അപ്പം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തേൻ കൊടുത്തു. അത് കുടിച്ചു. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ്, രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് അവൾ എന്നെ വിളിച്ച് പറയണത്, ഒട്ടും വയ്യ, ഭയങ്കര വേദനയാണ്, എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു തേൻ കുടിക്കാൻ പറഞ്ഞു. തേൻ കുടിച്ച് പിറ്റേ ദിവസം രാവിലെ പറഞ്ഞു, ചേച്ചി ഇന്നലെ യൂറിനിലൂടെ അത് മുള്ളിപ്പോയി എന്ന് പറഞ്ഞു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ പ്രൈസലോ ഉണ്ടോ? ഇത് മകളൊരു പ്രേക്ഷിതയായി തീരുകയാണ്.
നാല് മാസമായിട്ട് ഞാൻ പരമാവധി മുടങ്ങാതെ അത്ഭുതങ്ങളുടെ ജപമാല കണ്ട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ മോള് ജർമ്മനിയിൽ നേഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ അവൾ എന്ന് വിളിച്ചാലും പറയും, അമ്മ എനിക്ക് മൈഗ്രെയിനാണ്, എനിക്ക് എനിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് അമ്മ പിന്നെ വിളിക്ക്, ചോക്ലേറ്റ് ഒന്നും ആൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതങ്ങളുടെ ജപമാല നാല് മാസമായിട്ട് കാണുന്നുണ്ടെങ്കിലും ഞാൻ അതിൽ പ്രത്യേകിച്ച് നിയോഗമൊന്നും വെച്ചില്ല. അപ്പോൾ ഞാൻ ഇത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ അവൾക്കൊന്ന് മാ മാറണേ എനിക്ക്.
മധ്യസ്ഥ പ്രാർത്ഥന.
അതുപോലെ തന്നെ ഇത് ഈ അത്ഭുതങ്ങളുടെ ജപമാല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു എപ്പിസോഡാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ എനിക്കൊരു മെസ്സേജ് അച്ഛൻ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ആരാധനയുടെ സമയത്ത് പറഞ്ഞു, പുറത്ത് പഠിക്കണ, അതായത് വിദേശത്ത് പഠിക്കണ ഒരു യൂത്ത് യുവതിയുടെ യൂത്ത് യുവതിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരുപാട് പേരുണ്ടല്ലോ, അപ്പം ഞാനെങ്ങനെ വിശ്വസിക്കും ഈശോയെന്ന് ചോദിച്ചു. അപ്പം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലിജിയെയും അനീറ്റയെയും ഈശോ അനുഗ്രഹിക്കരുത്. അത് ഞാനും എൻ്റെ മകളുമായിരുന്നു. അപ്പം അന്ന് ഞാൻ വൈകുന്നേരം ഇവളെ വിളിച്ചപ്പോൾ ചോദിച്ചു, വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു, അപ്പോൾ അത്ഭുതങ്ങളുടെ ജപമാലയുടെ ലിങ്ക് ഞാൻ നിനക്ക് ഇട്ട് തരാം, അപ്പം നീ പറ്റുന്ന സമയത്ത് കാണാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് ഏഴരയ്ക്ക് ക്ലാസ്, അഞ്ചര വരെ ക്ലാസ് ഉണ്ട്, കാണാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും അവൾ ഒരു ഒരു ജപമാല ആഴ്ചയിൽ ഒരു ദിവസം, ആഴ്ച ഏഴ് ദിവസം കൊണ്ടാണ് ഒരു ജപമാല കാണാറ്. അങ്ങനെ കണ്ട് പ്രാർത്ഥിക്കും. അപ്പോൾ പിന്നെ അവൾ വിളിച്ചു പറഞ്ഞു, എനിക്ക് അതിന് അങ്ങനെ ഇപ്പോൾ തലവേദന വരാറില്ല, ഒരു മൂന്ന് മാസമായിട്ട് അങ്ങനെ തലവേദന വരാറില്ല, കാഠിന്യം കുറഞ്ഞു എന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ എനിക്ക് വയറിന് ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ പറഞ്ഞു കുടലിലെ തൊലി പോകുന്നുണ്ട്, പിന്നെ ഉം, ആമാശയത്തിൽ നീർക്കെട്ടുണ്ട്. അപ്പോൾ അത് മാറില്ല, ഏഹ് രണ്ട് മാസമൊക്കെ ഗുളിക കഴിക്കും, അത് കഴിഞ്ഞ് പിന്നെ വരുമ്പോൾ വീണ്ടും പോകും. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ വയറിങ്ങനെ വീർത്ത് മുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ധ്യാനത്തിന് പോരുമ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇങ്ങനെ വീർത്ത് മുട്ടിയ അവസ്ഥയാണെങ്കിൽ എനിക്ക് കിടക്കണം, പിന്നെ ഛർദ്ദിക്കാൻ വരും, ഭയങ്കര അസ്വസ്ഥതയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇത്ര ദിവസം ഇരിക്കുകയെന്ന് വിചാരിച്ച് വന്നു. പക്ഷേ ഞാനിവിടെ വന്ന് ഏഹ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം എനിക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ട് ഇത്ര ദിവസമായിട്ട് എനിക്ക് അസ്വസ്ഥതകളൊന്നും വന്നില്ല. പരിപ്പ് ചേർന്ന ഭക്ഷണങ്ങളൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് അതൊക്കെ കഴിച്ചിട്ട് എനിക്ക് അസ്വസ്ഥതകളൊന്നും ഏഹ് വയറ് വീർക്കി അങ്ങനത്തെ അസ്വസ്ഥതകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എ സിയിലിരുന്ന എനിക്കിങ്ങനെ അട- അടച്ചിട്ട് എ സിയിലിരുന്ന ഭയങ്കരമായിട്ട് തലവേദന ഛർദ്ദിക്കാൻ വരും. അപ്പോൾ ഞാനിവിടെ വന്ന രണ്ട് ദിവസം എനിക്ക് തലവേദന ഛർദ്ദിക്കാൻ വരില്ലായിരുന്നു. ഏഹ് മൂന്നാമത്തെ ദിവസം ഏഹ് തുറന്ന കുമ്പസാരം കഴിഞ്ഞാൽ പിന്നെ ഇന്ന് വരെ എനിക്ക് അങ്ങനത്തെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടില്ല.
കരങ്ങളടിച്ച് നന്ദി പറയാം.
യേശുവേ.
പ്രൈസലോ.